Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് pure cotton material with hakoba border ആണ്. 50 ഇഞ്ചാണ് വീതി. കേട്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. നമുക്ക് ഇതുപോലെ തയ്ക്കുമ്പോൾ നല്ല ഇറക്കം കിട്ടും. അടിയിൽ ബോർഡർ ഇതുപോലെ നിൽക്കും. മീറ്ററിന് 390 രൂപ. 50 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 390 രൂപ. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഒരു സൈഡ് മാത്രമാണ് നമ്മുടെ ഹക്കോബ ബോർഡർ വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്.
ടോപ്പ് ഇത് ബോട്ടം തന്നെ.
50 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്ററൊക്കെ മതിയാവും. 50 ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് നമുക്ക് ഇതുപോലെ ടോപ്പ് അടിക്കാൻ പറ്റും. ഇതുപോലെ ഇറക്കം കിട്ടും നമുക്ക്. മീറ്ററിന് 390 രൂപ, 50 ഇഞ്ച് വീതി. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെ വലിയൊരു ബോർഡർ, ഹക്കോബ ബോർഡർ ആണ് വരുന്നത്. അതിനേക്കാളും ചെറിയൊരു ഡിസൈൻ മാറ്റം. മാമ്പഴ മഞ്ഞയുടെ ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. വൺ സൈഡ് ഇതുപോലെയാണ്. 50 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. അടുത്ത ഡിസൈൻ നല്ല പിങ്ക് കളറാണ്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്.
അതറിയില്ലല്ലേ? നിങ്ങൾ നോക്കാറില്ല. അങ്ങനെ സാധനം ഇല്ല.
പിങ്കിന്റെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇതുപോലെ റൗണ്ട് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. 50 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ ഒക്കെ മതിയാവും. മീറ്ററിന് 390 രൂപ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് with hakoba border. Cotton material with hakoba border. നല്ല പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ബ്ലാക്കിൽ ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. വൺ സൈഡ് ഇതുപോലെയാണ്. Pure cotton material with hakoba border ആണ്. മീറ്ററിന് 390 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്.
എനിക്ക് കുറച്ച് കൂടിയില്ലേ?
ഇത് കൂടിയില്ലേ? Too bad.
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതുപോലെ ഡിസൈനിൽ ബോർഡർ, നല്ല ഭംഗിയുള്ള ബോർഡറാണ്. മീറ്ററിന് 390 രൂപ. ഇത്രയാണ് പ്യുവർ കോട്ടൺ വിത്ത് ഹക്കോബ ബോർഡറിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.